ഇതുപോലൊരു പെട്ടി നമുക്ക് ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. സംഭവം ഇന്ന് രാത്രിയാണ് looly വന്ന് പറഞ്ഞത് നാളെ പഠനോത്സവത്തിന് വേണ്ടിയിട്ട് ഒരു ഫ്ലവറും ലീഫും ഒക്കെ വേണമെന്ന്, അത് വലുത് പ്ലക്കാർഡ് പോലെ പിടിക്കാനെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് എൻ്റെ ബോധം പോയി കിട്ടും കേട്ടോ. നാളെ മദ്രസ ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് രാവിലെ ഒന്നും എണീറ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഇന്ന് രാത്രിയാണ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് കാർഡ്ബോർഡൊക്കെ എടുത്തു കൊടുന്നു. കട്ടയിലും വരയ്ക്കലും ആകെ ജഗ പോകായിരുന്നു കേട്ടോ. അങ്ങനെ വരച്ച് കഴിഞ്ഞു, ഇനി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഉണ്ട് കട്ട് ചെയ്യുമ്പോണ്ട് ഇമി അവിടെ ഇരുന്ന് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു കേട്ടോ, ഐശ്വര്യ തൊട്ടിയിലിരുന്നിട്ട്. അങ്ങനെ കട്ട് ചെയ്തപ്പോൾ ഞാൻ ആ പിടിക്കാനുള്ള ഭാഗം ഈ കാർഡ്ബോർഡിൽ നിന്ന് തന്നെ ഇങ്ങനെ ആക്കിയിരുന്നു. ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പോരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിന്ന് ഓരോ അതിൻ്റെ ഇങ്ങനെ ലെയേഴ്സ് ലെയേഴ്സായിട്ട് ഇങ്ങനെ പോരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് ഇതാക്കിയതിന് ശേഷം ഫുള്ള് ലെയേഴ്സ് എടുത്തിട്ട് അതിൻ്റെ തണ്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കുറേ പെറ്റൽസ് ഇങ്ങനെ നിൽക്കുന്നത് പോലെ, അതാണ് മനസ്സിലൊരു ചിത്രം. ചെയ്തു വരുമ്പോൾ എന്താ വരുന്നത് അറിയില്ല കേട്ടോ. അങ്ങനെ ദേ അപ്പോൾ പശയൊക്കെ എടുത്ത് ഞാൻ ഒട്ടിക്കൽ തുടങ്ങി കേട്ടോ, ഓരോ ലെയർ ലെയറാക്കിയിട്ട്. അപ്പം ഉണ്ട് ആയിഷ എടുത്ത് കൊണ്ടുപോകണം. ഓളെടുക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ് കേട്ടോ, ഓള് കേടെടുത്തോ എന്നുള്ളത്. അങ്ങനെ ഓളൊക്കെ എടുത്തുകൊണ്ട് പോയി. ഓളത് ചിത്രമൊക്കെ വരക്കുകയാണ് ടൈമിൽ. അങ്ങനെ ഇതേ അവസാനത്തെ ലെയറാണ് ഞാനിപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതോടെ ഫ്ലവറിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ ഞാൻ സൈഡിൽ ഇങ്ങനെ ഒട്ടാത്ത ഭാഗമൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഗ്ലൂ ഗണ്ണിലാണെങ്കിൽ ഗ്ലൂ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വൈറ്റ് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പെയിൻറ്റിങ് സെക്ഷനാണ്. ഞാൻ യെല്ലോ പെയിൻറ്റൊക്കെ എടുത്തു കൊടുത്തിട്ട് ഞാനത് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ, കളർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ലീഫും വരച്ച് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നടുവിൽ യെല്ലോ കളർ കൊടുത്തിട്ട് അതിൻ്റെ പെയിൻറ്റിൻ്റെ ബാക്ക് വെച്ചിട്ട് ഇങ്ങനെ ഓറഞ്ച് കളർ ഇങ്ങനെ ഇതാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇമി ക്യാമറേൻ്റെ മുന്നിലൊക്കെ വന്നിട്ട് ഓന് ഇങ്ങനെ ഓൻ്റെ കാലിച്ച് നടക്കുന്നതും അങ്ങനത്തെ കുറേ അഭ്യാസങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ നേരത്തെ. ഇവിടെ നിന്നാണ് പ്രശ്നം. കാരണം എന്താണെന്ന് വെച്ചാൽ റെഡ് കളറായിരുന്നു ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നോക്കുമ്പോൾ റെഡ് കളർ കഴിഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്യാനാ ഇനിയിപ്പോൾ? അപ്പം ഞാൻ എന്ത് ചെയ്തു, പിങ്കും അതുപോലെ എന്തൊക്കെയോ കുറേ കളറൊക്കെ മിക്സ് ചെയ്തിട്ട് ഞാൻ റെഡാക്കി ഒപ്പിച്ചു. റെഡൊന്നും ആയിട്ടില്ല, ഒരു ഡാർക്ക് പിങ്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാനൊക്കെ മതി എന്ന് പറഞ്ഞിട്ട് കളറൊക്കെ കൊടുത്തു. അങ്ങനെ ഇത് ഒരുവിധം ഫസ്റ്റ് ലെയറിന് ഒപ്പിച്ച് കളർ കൊടുത്തു എന്ന് തന്നെ പറയാം കേട്ടോ. അതിന് സെക്കൻഡ് ലെയറും തേർഡ് ലെയറൊക്കെ കൊടുക്കാനുണ്ട്.
അങ്ങനെ ഇതാണ് ഇപ്പോൾ ഫൈനൽ റിസൾട്ട് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ്, എല്ലാവർക്കും ഇഷ്ടമായല്ലോ? അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇന്നലെ രാത്രി ചെയ്തതിന്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഓള് ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.